ശരിക്കും ലക്ഷ്മി ചേച്ചി സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുന്നു എന്ന് പറയും.
നമ്മളൊരു ആഗ്രഹിച്ച ഒരു കാര്യം നമുക്ക് വേണ്ടിയിട്ട് അത്ര കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴത്തേന് അവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്, അത് നമുക്ക് എന്തായാലും വിഷമം വരും.
ഓക്കെ, Lakshmi nakshatra സുധിയുടെ ആ ഒരു ഇമോഷൻ വിറ്റ് പൈസ ഉണ്ടാക്കി എന്ന രീതിയിൽ ഒരുപാട് പ്രമുഖ യൂട്യൂബേഴ്സ് അടക്കം വീഡിയോ ചെയ്തു. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു നല്ല കാര്യമാണ്, നിങ്ങളെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒരു നല്ല കാര്യം. അത് വിറ്റ് കാശാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ഞാനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു സുധിയുടെ ഭാര്യ തന്നെ പറയുകയാണ്, ഒരിക്കലും അതൊരു നെഗറ്റീവ് അല്ല. കാരണം ഞാൻ ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ സുധിച്ചേട്ടന്റെ ആ ഒരു സ്മെല്ല്, ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Lakshmi nakshatra ഇത്ര അധികം ദൂരം പോയതും ആ ഒരു കാര്യം ചെയ്തതും എന്ന് അവർ തന്നെ അത് സമ്മതിക്കുന്നു. അത് കൂടാതെ തന്നെ ഈ ഒരു സംഭവം വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതുപോലും താനാണെന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഇത് ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഭർത്താവിനെ നഷ്ടപ്പെട്ടതോ ഭാര്യയെ നഷ്ടപ്പെട്ടതോ കാമുകിയെ നഷ്ടപ്പെട്ടതോ ആയ ആളുകൾക്ക് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ ഗന്ധം അത് ആസ്വദിക്കാൻ കഴിയുകയാണെങ്കിൽ, ഓർമ്മകൾ വീണ്ടെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് നല്ലതല്ലേ? അതിന് ഈ ഒരു സംഭവം നിങ്ങൾ വീഡിയോ ചെയ്യണമെന്ന് ലക്ഷ്മി നക്ഷത്രയോട് അപേക്ഷിച്ചത് ഒരു പക്ഷേ സുധിയുടെ ഭാര്യയാണ്. ഒന്ന് കേൾക്കാം.
ഒരിക്കലും ആ ഇമോഷൻ വിട്ടിട്ട് കാശാക്കേണ്ട കാര്യമില്ല ചിന്നുവിന്. ഇവരൊക്കെ ഇരുന്ന് പറയുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ. നമ്മൾ അവരോട് എന്നാ പറയാനാ, സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
വളരെ നിഷ്കളങ്കയായതുകൊണ്ടാണ് ഒരു പക്ഷേ ഇങ്ങനെ ഒരു മറുപടി. അത് സുധിയുടെ ഭാര്യയാണ്, സുധിയോടൊപ്പം ഇരുന്നത് കൊണ്ടും സുധിയോടൊപ്പം കഴിഞ്ഞത് കൊണ്ടും ആ ഒരു സ്വഭാവം അവർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വളരെ നിഷ്കളങ്കമായിട്ട് പറയുന്നത്, ലക്ഷ്മി നക്ഷത്രക്ക് ഇങ്ങനെ ഈ ഒരു ഇമോഷൻ വിറ്റ് കാശാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു ചോദ്യം നമുക്ക് സ്വയം ചോദിക്കാവുന്നതാണ്. കാരണം ടമാർ പടാർ എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ഒരു ദിവസത്തിനാണ് ശമ്പളം, അല്ലെ? ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരാളാണ്. ഇനി ഇതൊന്നും വേണ്ട, വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ പോലും ലക്ഷക്കണക്കിന് ആളുകൾ അവർക്ക് യൂട്യൂബിൽ വ്യൂവേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യത്തിനെ ഒരിക്കലും ആ ഒരു രീതിയിൽ കാണരുത് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം അങ്ങനെ ഇമോഷൻ വിറ്റ് കാശാക്കേണ്ട കാര്യമൊന്നും ലക്ഷ്മി നക്ഷത്രക്കില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, സുധിയോട് അവൾക്കുള്ള ഒരു ഇഷ്ടം, ആ ഒരു ഇഷ്ടം, ആ ഒരു സ്നേഹം ആ ഒരു കുടുംബത്തിനോടുമുണ്ട്. അതുകൊണ്ട് ഇവരാവശ്യപ്പെട്ടത് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്തതും ഈ ഒരു കാര്യം ചെയ്തതും എന്ന് ഇവർ സമ്മതിക്കുന്നു. ഇനിയെങ്കിലും ആ ഒരു വീഡിയോന്റെ അടിയിൽ പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇടാതിരിക്കുക.
സൂചേട്ടൻ മരിച്ച ഒമ്പതിന്റെ അന്ന് തൊട്ട് തുടങ്ങിയ ഒരു ഇത് സഹായം അന്ന് തൊട്ട് ഇന്ന് വരെ ചിന്നുവിന് വേണമെങ്കിൽ മറ്റുള്ളവരെ പോലെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാണ്ടിരിക്കായിരുന്നു. പക്ഷെ അത് ഇരു ചെവി അറിയാതെ എനിക്ക് തരുന്നത് തന്നോണ്ടിരിക്കും. പക്ഷെ എനിക്കത് പറയണം, കാരണം ഇങ്ങനെ നല്ല കാര്യം ചെയ്തിട്ടും ആ കുട്ടിയായിട്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ നമുക്ക് വിഷമം വരും.
ഓക്കെ, പല ആളുകളും സുഹൃത്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഒരു മരണം പോലും വിറ്റ് കാശാക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ നമുക്കറിയാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. Lakshmi nakshatra തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞ് ഒൻപതിന്റെ അന്ന് മുതൽ എന്നെ സഹായിക്കുന്നതാണ്. ഞാനത് ആരോടും പറയണം എന്ന് വിചാരിച്ചിരിക്കുന്നതല്ല, എന്നാൽ പോലും അത് ഇപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
ഈ ഒരു ചോദ്യമാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരെ എന്തിന് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. Lakshmi nakshatra ശരിയാണ്, അവരുടെ പല ഇപ്പോ ഈ സുധി സുധി മരിച്ച സമയത്ത് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് എന്താണ് ആ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ വിഷമം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയാണ്. ആ ഒരു വീഡിയോക്ക് ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത തോന്നാം, എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സംഭവം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കളിക്കേണ്ട കാര്യമില്ലല്ലോ, അതിലൂടെ എന്നാ അങ്ങനെയാണെങ്കിൽ ആഡ്സ് ഓഫ് ആക്കിയിട്ടൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല എന്ന് ആളുകൾക്ക് പറയാം. അവരുടെ വിഷമം പുറം ലോകത്തേക്ക് കൂടി അറിയിക്കാൻ ഒരു വിമ്പൽ അത് തോന്നി അങ്ങനെ ചെയ്ത് ആ ഒരു കാര്യത്തിന് ചിലപ്പോൾ ഒരു പക്ഷെ നമ്മളെല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെയാണ് കണ്ടത്. ശരിയാണ്, എന്താണ് ഇവരെ ഇങ്ങനെ ഇമോഷനൊക്കെ വിറ്റ് കാശാക്കുന്നത്. പക്ഷെ ഈ ഒരു വിഷയം വന്നപ്പോഴേക്കും എനിക്ക് ആ ഒരു ചിന്ത മാറി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവരെ നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൂടാതെ തന്നെ ഇവരെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ആരാണ് ഇങ്ങനെ ഈ ഒരു സ്മെല്ല് റെഡിയാക്കി തരിക എന്നൊക്കെ ആലോചനയിൽ വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ പല ആളുകളുടെയും പേരുകൾ ഇവരെ സോഷ്യൽ മീഡിയ വഴി ഇവർക്ക് കമന്റുകളായിട്ട് വന്നു, അല്ലെങ്കിൽ ഇവർക്ക് മെസ്സേജുകളായിട്ട് വന്നു. അങ്ങനെയാണ് അവസാനം യൂസഫ് കേച്ചേരി എന്ന് പറയുന്ന നമ്മുടെ പൊന്നാനിക്കാരന്റെ ഒരു സ്ഥാപനത്തിലേക്ക് ഇവര് പോകുന്നത്. ഓക്കെ, അത്യാവശ്യം എന്താ പറയാ നല്ല ഒരുപാട് വീഡിയോസ് അവരത് ഇതിനോടകം തന്നെ ഉണ്ട്. ഒരുപാട് ആളുകളുടെ എന്താ പറയാ മരണപ്പെട്ട ആളുകളുടെ സ്മെല്ല് റിക്കവർ ചെയ്ത് കൊടുക്കുക, അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂഹ്, ആ റൂഹ് കൈവശം വെച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അത് കൃത്യമായിട്ട് അദ്ദേഹം എല്ലാ വിഷയത്തിലും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ദാ സുധിയുടെ, kollam sudhiയുടെ സ്മെല്ല് കൊണ്ടുവന്നതിനാണ് ഇപ്പൊ ആളുകൾ ചർച്ച ചെയ്യുന്നത്. സഹായിക്കില്ല എന്നാലോ നിന്ദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
ആഗ്രഹിച്ച ഒരു കാര്യം നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമുക്ക് വേണ്ടിയിട്ട് അത്ര കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴത്തേന് അവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്, അത് നമുക്ക് എന്തായാലും വിഷമം വരും. അത് നമുക്കത് കേട്ടിട്ടും അറിഞ്ഞിട്ടും ഇപ്പൊ ഈ നിമിഷം വരെ നമുക്കത് സങ്കടം തന്നെയാണ്.
ഇവർക്ക് യാതൊരു തരത്തിലെ പരിഭവങ്ങളും ഇല്ല. നിങ്ങൾ അത് മനസ്സിലാക്കണം. ബാഡ് കമന്റ് ഇടുന്ന ആളുകളോടാ നിങ്ങൾ അത് മനസ്സിലാക്കണം. ഒരുപക്ഷെ പ്രമുഖരായ യൂട്യൂബേഴ്സ് പോലും ഈ ഒരു കാര്യം ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ആ ഇമോഷൻ വിറ്റ് കാശാക്കുന്നു. എനിക്കത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്, ഭയങ്കര സങ്കടം തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ ആ മ്യൂസിക്കിനൊക്കെ ശരിക്കും അതിനെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടാകാം. എന്നിരുന്നാൽ പോലും എനിക്ക് അപ്പം മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകൾക്ക് ഒരിക്കലും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ഒരു കാര്യത്തെ ഇപ്പോൾ നിരന്തരം അവരെ സഹായിക്കുന്നത് ആരോടും പറയരുത് എന്ന രീതിയിൽ സഹായിക്കുന്നു. പക്ഷെ kollam sudhiയുടെ വൈഫിന് അത് പുറത്തേക്ക് പറയേണ്ട അവസ്ഥ, അല്ല രേണുവിന് അത് പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്. അത് നിങ്ങൾ പറയിപ്പിച്ചതാണ്. ഒരാളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നഷ്ടപ്പെടുമ്പോൾ അവരെ കൂടെ ചേർത്ത് പിടിക്കാൻ എപ്പോഴും ആ ആ ഒരു സമീപനം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു റൂഹിനെ ഒരു കുപ്പിയിലാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു നല്ല കാര്യമായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. എന്തുകൊണ്ടാണ് അതൊരു മോശം കാര്യമായിട്ട് നിങ്ങളെല്ലാവരും കണ്ടത് എന്നുള്ള ഒരു ചോദ്യം ഞാനും ചോദിക്കുകയാണ്. എന്തിനാണ് അനാവശ്യമായിട്ട് ആ ഒരു വിഷയത്തിൽ നിന്ന് നിങ്ങൾ തലയിടുന്നത് എന്നുള്ളത് പോലും ഒരു ചോദ്യചിഹ്നമാണ്.
ഞാനാണ് പറഞ്ഞത് ഇത് വീഡിയോ ആക്കണം. കാരണം ഒരുപാട് പേര് എന്നെ പോലെ ഭർത്താവ് മരിച്ചവരും അച്ഛനും അമ്മയും മരിച്ചവരും അവരുടെയൊക്കെ ചിലപ്പം ആഗ്രഹമായിരിക്കും അവരുടെയൊക്കെ സ്മെല്ല്, അവരുടെ മെമ്മറീസ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ ഗന്ധം എന്ന് പറഞ്ഞാൽ എന്താ, ഏറ്റവും നമ്മളെ മനസ്സിനെ മെമ്മറി തരുന്ന ഒരു ഇതാണ് ഗന്ധം. അപ്പം പ്രിയപ്പെട്ടവരുടെ ഗന്ധമാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു ചിന്നു ഇത് വീഡിയോ എടുക്കണം എടുക്കണം.
ഓക്കെ, സന്തോഷമായില്ല എല്ലാവർക്കും? അത് ലക്ഷ്മി ഒറ്റയ്ക്ക് എടുത്ത അല്ലെങ്കിൽ ലക്ഷ്മി എടുത്തൊരു തീരുമാനമല്ല അതൊരു വീഡിയോ എടുക്കല്. അതുപോലെ തന്നെ ലക്ഷ്മി ഒറ്റയ്ക്ക് എടുത്തൊരു തീരുമാനമല്ല ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കുക എന്നുള്ളത്. എല്ലാത്തിലും രേണുവിന്റെ കൈകളുണ്ട്. രേണു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ ഒരു പെർഫ്യൂം ഉണ്ടാ. അത് നിങ്ങൾ രസം നോക്കണം, ഈ ഒരു സംഭവം ചെയ്യാൻ ഒരുപാട് ചെലവുകളുണ്ട്. ആ ചെലവുകളൊക്കെ lakshmi nakshatra ചെയ്തിട്ട്, ചെലവുകൾ എന്ന് പറഞ്ഞാൽ അവരെ വിലപ്പെട്ട സമയം പോലും ഇതിന് മാറ്റി വെച്ചിട്ട് തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ അതിനെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യുന്ന ആളുകളെ നമ്മൾ എന്ത് പറയാനാടോ? ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും വിളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് അവസ്ഥ. അപ്പോ ഇവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഈ രണ്ട് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്, വീഡിയോ എടുക്കലും അതുപോലെ തന്നെ ഈ പെർഫ്യൂം ആക്കലും.
കമന്റ്സ് എന്താ എന്താന്ന് എനിക്കറിയില്ല. വിറ്റ് കാശാക്കുന്നൊക്കെ പറഞ്ഞാണ് നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. എനിക്കതിനോട് ഒരിക്കലും ഞാൻ യോജിക്കത്തില്ല. അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സ് നമുക്ക് നല്ല വിഷമമാണ് ഇങ്ങനെയൊക്കെ ഈ നെഗറ്റീവ് വരുന്നിടത്ത്.
Kollam Sudhiയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആണെങ്കിൽ, രേണുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ കുത്തി നോവിക്കാതിരിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും നടത്തുക. കാരണം അവർക്കത് വലിയ വിഷ രീതിയിൽ വിഷമമായിട്ടുണ്ട് എന്ന് തന്നെയാണ് അവർ തുറന്നു പറയുന്നത്. ഓക്കെ, അപ്പോ Lakshmi Nakshatraയെയും ഈ ഒരു Kollam Sudhiയെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇമ്മാതിരി ഊളപ്പരിപാടികൾ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കൊണ്ടൊക്കെ ഒരു നൂറ് ജന്മം എടുത്താൽ കഴിയാത്തത്രയും കാര്യങ്ങൾ അവൾ അവിടെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക. ആ ഫാമിലിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ആ രേണുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൈ കൊടുത്ത് തിരിച്ച് മറ്റേ കൈ അറിയരുതെന്ന് പറഞ്ഞ പോലെ അത് ആരെ അറിയിക്കാതെ ഇത്രയും കാലം കൊണ്ട് നടക്കുകയാണ് വളരെ സീക്രട്ട് ആയിട്ട്. പക്ഷെ അത് പോലും പുറത്ത് രേണുവിന് പറയേണ്ട ഒരു അവസ്ഥ എത്തിച്ചത് ആരാ? ആ ബാഡ് കമന്റ് ഇട്ട ആളുകളാ. ഓക്കെ അല്ലേ? ശരിയല്ലേ? ഓക്കെ, അത്രേ ഉള്ളൂ കാര്യങ്ങൾ പറയാൻ, വേറെ ഒന്നുമില്ല. Kollam Sudhiയുടെ കുടുംബത്തെ നിങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. Lakshmi nakshatra ചെയ്ത ആ ലാസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ ഒരു പക്ഷെ എനിക്കത് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ആ വീഡിയോയിലൂടെ നമ്മൾ വേണ്ടപ്പെട്ടവര് മരണപ്പെട്ടവരോ അല്ലെങ്കിൽ പോയതോ ഉണ്ടെങ്കിൽ അവരെ അടുത്തേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട്, അവരെ റൂഹിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് അതൊരു നല്ല കാര്യമായിട്ടല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനൊരു ഊർജ്ജം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ this is Sandeep Edappal signing.